പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ കിട്ടത്തുള്ളൂ. അപ്പോൾ അതുപോലെ പുതിയ കുറച്ച് കളക്ഷൻസ് തന്നെയാണ് ഇപ്പം കൊണ്ടുവന്നിട്ടുള്ളത്. ഈ satin silky shimmer material net shaded ആയിട്ട് വരുന്നതാണ്. ഇതിൻ്റെ സ്റ്റോക്കെല്ലാം കഴിഞ്ഞതായിരുന്നു. ഇപ്പോൾ എല്ലാം പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പുതിയ കളറുകളിലും വന്നിട്ടുണ്ട്. 1299 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. സാറ്റിൻ സിൽക്കിൽ തന്നെയാണ് ഇതിൻ്റെ ദുപ്പട്ടയും വരുന്നത്. ഈ മെറ്റീരിയൽ നമുക്ക് 1000 ബൂട്ടി ജക്കാർഡാണ്, സിൽക്കിലെ മെറ്റീരിയലാണ്. ഇതിലിപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളറുകളാണ് ഇന്ന് ഇപ്പോഴത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന് മുമ്പുള്ള കളറുകളൊന്നും ചോദിച്ചാൽ ഇനി കിട്ടത്തില്ല. അതിൻ്റെ റീസ്റ്റോക്ക് വന്നാലേ നമുക്ക് കിട്ടത്തുള്ളൂ. ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഇത്രയും കളറുകളാണ്. 1099 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഒത്തിരി പേര് ഇത് വാങ്ങിയിട്ടുള്ള കളക്ഷൻസാണ്. ഒത്തിരി എൻക്വയറി ഉണ്ടായിരുന്ന മെറ്റീരിയലാണ്. പുതിയ വേറെ കുറച്ച് നല്ല കളറുകളും ഉണ്ടായിരുന്നു. ആ കളറെല്ലാം സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയും കളറേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ റോമൻ സിൽക്കിൽ സീക്വൻസ് വർക്ക് വരുന്ന മെറ്റീരിയൽ ഇപ്പോൾ ഈ മൂന്ന് കളറുകൾ മാത്രമാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. 1299 മെറ്റീരിയലിൻ്റെ പ്രൈസ്. അടുത്ത് നമുക്ക് വരുന്നത് ഒരു ക്രിസ്മസ് സ്പെഷ്യൽ മെറ്റീരിയലാണ്. വൈറ്റ് കളറാണ്, 1000 ബൂട്ടി ജക്കാർഡാണ്, സിൽക്കിലുള്ള മെറ്റീരിയലാണ്, ഡിജിറ്റൽ പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത്. അടുത്തത് ജോർജറ്റിൽ ചിക്കൻകാരി മെറ്റീരിയലാണ്. പാച്ച് വർക്ക് ലൈനിങ്ങും വരുന്നുണ്ട്. 1140 മെറ്റീരിയലിൻ്റെ പ്രൈസ്. ഇപ്പോൾ ഒന്ന് രണ്ട് കളറുകൾ മാത്രമേ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇപ്പോൾ നമുക്ക് സ്റ്റോക്കുള്ള കളക്ഷൻസാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് 2 ദിവസത്തിനകത്ത്, നാളെയും കൂടെ ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഈ സ്റ്റോക്ക് കഴിയും. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ച് മെസ്സേജ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ ബുക്ക് ചെയ്യുക. ഇത് ഷിമ്മർ സിൽക്കിൽ വരുന്നതാണ്. ജക്കാർഡ് ബൂട്ടാസാണ് വരുന്നത്. ഡിജിറ്റൽ പ്രിൻറ്റും വരുന്നുണ്ട്, പാച്ച് വർക്കും വരുന്നുണ്ട്. ഇപ്പോൾ ഈ കാണുന്നത് റിബ് ജോർജറ്റിൽ വരുന്നതാണ്. നെക്കിൽ ഹാൻഡ് വർക്കാണ്. 1290 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. പിന്നെ എൻ്റെ WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ WhatsApp ഗ്രൂപ്പുകളുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഗ്രൂപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ഗ്രൂപ്പ് readymade കളക്ഷൻസിൻ്റെതാണ്. readymade കളക്ഷൻസും വരുന്നുണ്ട്, മെറ്റീരിയൽസും വരുന്നുണ്ട്. സെക്കൻഡ് ഗ്രൂപ്പ് വരുന്നത് സാരീസിൻ്റെ കളക്ഷൻസാണ്. ഇപ്പോൾ readymade collections തന്നെ നമുക്ക് ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ള ഒത്തിരി മെറ്റീരിയൽസ് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. readymade കളക്ഷൻസും മെറ്റീരിയൽസും കാണാൻ താല്പര്യമുള്ളവർ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ഒന്നാമത്തെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. സാരീസിൻ്റെ കളക്ഷൻസ് കാണാനുള്ളവർക്ക് രണ്ടാമത്തെ ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പം നിങ്ങൾ കാണുന്നത് വിചിത്ര മെറ്റീരിയലാണ്. ഇത് ജോർജറ്റിലുള്ള മെറ്റീരിയലാണ്. 1240 ഇതിൻ്റെ പ്രൈസ്. ഇതിലൊത്തിരി കളറുകൾ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഈ രണ്ട് കളർ മാത്രമേ നമുക്ക് സ്റ്റോക്കിൽ ബാലൻസ് ഉള്ളൂ. അതുപോലെ വിചിത്ര സിൽക്കിൽ ഹാൻഡ് വർക്ക് വരുന്ന മെറ്റീരിയലും ഇതിലും ഒത്തിരി കളേഴ്സൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇപ്പം ഇന്ന് ഇതിൽ കാണിച്ചിരിക്കുന്ന ഈ മെറ്റീരിയൽസ് മാത്രമേ, ഈ കളറുകൾ മാത്രമേ ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ.
അടുത്തതും വിചിത്ര സിൽക്കിൽ തന്നെയാണ്. പ്രിൻറ്റ് ബൂട്ടാസും പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത്. 1240 പ്രൈസ് വന്നിട്ടുള്ളത്. ഇത് സിൽക്കിലുള്ള മെറ്റീരിയലാണ്. മിറർ വർക്ക് വരുന്ന ഡിജിറ്റൽ പ്രിൻറ്റും വരുന്ന മെറ്റീരിയലാണ്. 1090 പ്രൈസ്. അടുത്തതൊരു ലിനൻ കോട്ടൺ മെറ്റീരിയലാണ്. ലിനനിൽ ചിക്കൻകാരി വർക്കാണ് വന്നിട്ടുള്ളത്. ഡിജിറ്റൽ പ്രിൻറ്റും വിത്ത് ലൈനിങ്ങോടും കൂടിയാണ് വന്നിട്ടുള്ളത്. ലിനനിൽ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന ദുപ്പട്ടയുമാണ്. 1290 മെറ്റീരിയലിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. ഏതെങ്കിലും മെറ്റീരിയൽ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിന്റെ ഫോട്ടോ സ്ക്രീൻഷോട്ടായി എടുത്ത് അയച്ചു തന്നാൽ മതി. 8 മുതൽ 10 വർക്കിംഗ് ഡേയ്സാണ് നമുക്ക് ഡെലിവറി ടൈം വരുന്നത്. കൂടുതലും നിങ്ങൾ DTDC courier service opt ചെയ്യാനായിട്ട് നോക്കുക. പോസ്റ്റൽ സർവീസ് നമുക്ക് ഒത്തിരി ഡിലേ ആവുന്നുണ്ട്. അല്ലെങ്കിൽ 10 ദിവസത്തിനകമൊക്കെ കിട്ടിക്കൊണ്ടിരുന്നത് ഇപ്പോൾ 12ഉം 14ഉം ദിവസമൊക്കെ എടുക്കുന്നുണ്ട് പ്രോഡക്റ്റ് കൈകളിലേക്ക് കിട്ടാനായിട്ട്. അതുകൊണ്ട് കഴിയുന്നത് DTDC opt ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടും. 6-7 ദിവസം കൊണ്ടൊക്കെ DTDC ആകുമ്പോൾ കിട്ടും. ഇത് നമുക്ക് ഡെയിലി വെയർ കളക്ഷനിൽ വരുന്നതാണ്. ജയ്പൂരി കോട്ടണിലെ മെറ്റീരിയലാണ്. ഇത്രയുമാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള കളക്ഷൻസ്.